സംസ്ഥാന സ്കൂൾ കായികമേളയിൽ വിജയികളാകുന്നവർക്ക് നൽകുന്നതിനായി സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള സ്വർണ്ണക്കപ്പിന് മൂവാറ്റുപുഴയിൽ ഉജ്ജ്വല സ്വീകരണം. എറണാകുളം ജില്ലയുടെ സമാപനമായാണ് muvattupuzha സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ വിപുലമായ സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്.
തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയോടനുബന്ധിച്ച് കായികമേള ട്രോഫിക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകി. ട്രോഫിക്കൊപ്പം വിദ്യാർത്ഥികൾക്ക് ലഹരിവിരുദ്ധ സന്ദേശം നൽകുന്നതിനായി കാക്കാരിശ്ശി നാടകവും വിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിച്ചിരുന്നു.
പോയ വഴിക്കെല്ലാം നല്ല സ്വീകരണം കിട്ടിക്കാണും.
കിട്ടിയോന്നോ? അയ്യോ അയ്യോ, നല്ല സ്വീകരണമായിരുന്നേ. എനിക്കങ്ങ് വയറ് നിറഞ്ഞേ.
ആ, നിറഞ്ഞു കാണും. എന്നിട്ട് എന്തായടോ?
എന്റെ വശപ്പശക് കണ്ടപ്പോ ഒരുത്തൻ വന്ന് പറയുവാ, ഡോ ഒരു പൊതി തരാടോ, ഒന്നിനെ അവന്റെ കൂടെ വിടാവോന്ന്. അയ്യോ, എന്നിട്ട്?
എന്നിട്ടോ?
വേറൊരുത്തൻ പറയുവാ, ഡോ അവനെ ഒന്ന് ബൈക്കിനകത്ത് കയറ്റി കറക്കാന്ന്. വേറൊരുത്തൻ പറയുവാ വൈറലാവൂന്ന് പോലും.
ഉം, ആയവരൊക്കെ ഇപ്പൊ കിടന്ന് അനുഭവിച്ചോണ്ടിരിക്കുക. എടോ, ഞാനും ഈ ലഹരിയൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുവാടോ. ഉം, ഇത് നേരത്തെ വേണ്ടതായിരുന്നു. ആ, എന്നിട്ട് എന്തായടോ?
ഒന്നും പറയണ്ട, കാളി നീലിയും എന്നെയും കൊണ്ട് ഒത്തിരി പാടുപെട്ടങ്ങുന്നേ. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം പള്ളിക്കൂട വരാന്തയിലാ കിടന്നുറങ്ങി.
ഇന്ന് സമൂഹത്തെ ഏറ്റവും കൂടുതൽ ആ, ദുരിതത്തിലാക്കിയിരിക്കുന്ന ഒരു ഒരു വിഷയമാണ് ലഹരി എന്ന് പറയുന്നത്. ഇതിനെ ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീ- നീക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാർ നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഈ സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ മുന്നോടിയായി, ഈ ജാഥയുടെ മുന്നോടിയായി സ്വീകരണം ലഭിക്കുന്ന സ്കൂളുകൾക്ക് ആ സ്കൂളുകൾ സ്കൂളുകളിൽ കാക്കാരിശ്ശി നാടകം എന്ന കലാരൂപം ഉൾക്കൊള്ളിച്ചുകൊണ്ട് കാക്കാരിശ്ശി നാടകത്തിലൂടെ ലഹരിയെക്കുറിച്ച് കുട്ടികൾക്ക് അവയർനെസ് ഉണ്ടാക്കുന്നതിനും ഒപ്പം കായികം എന്നത് ഒരു ലഹരിയാണെന്ന് കുട്ടികളിൽ എത്തിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഏഴ് മിനിറ്റിൽ ആണ് ഈ ലഹരി വിരുദ്ധ കാക്കാരിശ്ശി നാടകം സ്കൂളുകളിൽ അവതരിപ്പിക്കുന്നത്.
Muvattupuzha K S R T C പരിസരത്ത് നിന്നും S P C, scout and guide, red cross, N C C, അധ്യാപകർ, വിദ്യാഭ്യാസ ഓഫീസർമാർ എന്നിവരുടെ നേതൃത്വത്തിൽ വിളംബര ഘോഷയാത്രയായാണ് കപ്പിനെ വരവേറ്റത്. മുഖ്യമന്ത്രിയുടെ പേരിലുള്ള ട്രോഫിയാണ് മൂവാറ്റുപുഴയിലെത്തിയത്. Muvattupuzha saint Augustine's higher secondary സ്കൂളിൽ നടന്ന സ്വീകരണ ചടങ്ങ് മുനിസിപ്പൽ കൗൺസിലർ ജിനു മടേക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഈ മാസം ഇരുപത്തൊന്ന് ഇരുപത്തി ഇരുപത്തൊന്ന് മുതൽ തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന കായികമേളയുടെ അവർക്ക് വിജയികളായിരിക്കുന്നവർക്ക് ഉള്ള സമ്മാനമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ വർഷം മുതൽ സ്വർണ്ണക്കപ്പ് ആണ് ഈ കുട്ടികൾക്ക് നൽകുന്നത്. നമുക്കറിയാം, നമ്മുടെ ഉപജില്ല മുതൽ ജില്ല മുതൽ മത്സരിച്ച് വളരെ വാശിയേറിയ മത്സരം കാഴ്ചവെച്ച് ഈ ഒരു കപ്പിൻ്റെ നേട്ടത്തിലേക്ക് എത്താൻ വേണ്ടിയാണ് നമ്മൾ ഇതുവരെയുള്ള പ്രയത്നങ്ങളെല്ലാം ഇവിടെ കാഴ്ചവെച്ചത്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂളിൽ muvattupuzha ഉപജില്ലയുടെ മത്സരങ്ങൾ നേരിട്ട് കാണാനും അതിൻ്റെ വാശി മനസ്സിലാക്കാനും സാധിച്ചുള്ള എന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക് സംസ്ഥാനതല മത്സരം എത്രമാത്രം കഠിനമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജില്ലകൾ തോറുമുള്ള ഏത് ജില്ലയ്ക്കാണ് സമ്മാനം കിട്ടുക എന്നുള്ളത് നമുക്ക് ആഗ്രഹം എറണാകുളം ജില്ലയ്ക്ക് കിട്ടണമെന്നല്ലേ. മുൻകാലങ്ങളിൽ എറണാകുളം ജില്ല മാർബേസിലും സെൻറ്റ് ജോർജും ഉൾപ്പെടെയുള്ള എറണാകുളം ജില്ല വളരെ മികവുറ്റ രീതിയിൽ മത്സരിച്ച് വിജയിച്ച് കപ്പ് നമുക്ക് നേടിത്തന്നിരുന്നു എങ്കിൽ ഇപ്പോൾ കോഴിക്കോട് ഉൾപ്പെടെയുള്ള ജില്ലകൾ ആ മത്സരത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്.
പ്രിൻസിപ്പൽ സിസ്റ്റർ റാണി അഗസ്റ്റിൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പരീക്ഷാ ജോയിന്റ് കമ്മീഷണർ ഡോക്ടർ ഗിരീഷ് ചോലയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. A E O Jayasree V T, headmistress sister Sini Stephen, senior superintendent Rekhachandran, H M forum secretary M K Muhammad, B R C trainer Jinu George, അധ്യാപകരായ K P Azeez, K M Noufal, Anil A I, Kabeer P A തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.